ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall maxi അല്ലെങ്കിൽ ഐഷാൽ ഫാഷനിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് 880 രൂപക്ക് നാല് മാക്സി. സാധാരണ നിങ്ങൾ 1000 രൂപക്ക് നാല് മാക്സി എന്നൊക്കെ പറയണിട്ടില്ലേ? അപ്പൊ ഇത് 880 രൂപക്ക് നാല് മാക്സി. പിന്നെ അവിടെ ഞാൻ കൊറിയർ ചാർജ് വേറെ ഉണ്ടോന്ന് ഞാൻ ചോദിക്കണ്ട. അപ്പൊ പിന്നെ കൊറിയർ ചാർജ് ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 200 റുപ്യക്ക് നാല് മാക്സി പറഞ്ഞാലും പിന്നെ ഒരു കൊറിയർ ചാർജ് പറയുന്ന സമയത്ത് ഒരു കൊറിയർ ചാർജ് വേണോന്ന് ചോദിക്കും. അപ്പൊ അതുകൊണ്ടാണ് ശാലോ ഒരു ടാപ്പ് എടുത്ത് തന്നാണ് ഇമ്മാന്റെ കുട്ടി.
ഉമ്മാന്റെ കുട്ടിക്ക് നീച്ചാൻ പറ്റില്ല ഗായ്സ്. എന്റെ കാൽക്കേട് നിൽക്കുന്നു ഗായ്സ്.
അപ്പൊ
അപ്പൊ 4 ദിവസത്തിന്
4 ദിവസം ഓൻ വീഡിയോ ഇട്ടപ്പത്തിന് മോനാണ് നല്ലത്, ഉമ്മല്ല, അങ്ങനെ എങ്ങനെയാന്നോ ഓന്റെ കാല് കിടന്നു.
എന്താ
അപ്പൊ ഇനി ഓന് കുറച്ച് ദിവസത്തിന് രണ്ടാഴ്ച അല്ലേ, രണ്ടാഴ്ച ഇല്ല, 4 ദിവസം കഴിഞ്ഞ ഒന്ന്.
രണ്ടാഴ്ച.
അപ്പൊ ഞാൻ തന്നെ വന്നു. എനിക്കാണെങ്കിൽ തലവേദന തോന്നട്ടോ.
എന്റെ ഫാൻസ് ആരും പോകരുത് ഗായ്സ്.
ഞാൻ ടാപ്പ് എടുത്ത് വരാം.
എല്ലാരും എനിക്കും വേണ്ടി കാത്തിരിക്കുകയാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ വമ്പിച്ച ഓഫറിൽ ഞാൻ തിരികെ വരും. അപ്പൊ എല്ലാരും കാത്തു നിൽക്കുക.
പിന്നെ അപ്പൊ ഇതാണ് കേട്ടോ, ഇത് തുണിമ വരുന്ന പ്രിന്റ് തന്നെയാണ്. ഇതിലിപ്പോ ഈ കളർ സോൾഡ് ഔട്ട് ആയി തുടങ്ങി. കാരണം ഞാൻ ഇന്നലെ വീഡിയോ എടുക്കാൻ വേണ്ടി അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
എല്ലാരും ദ്വാരക്കൊണ്ട് കാല് മാറാനേ.
പിന്നെ ഞാൻ ഇന്നലെ മുതൽ ഇവിടെ കിടക്കൽ തുടങ്ങിയാണ്. അപ്പൊ കണ്ടപ്പോ എല്ലാരും, കാരണം ഇത് തുണിമുള്ള പ്രിന്റ് ആണല്ലോ, പെട്ടെന്ന് കുത്തി തീരുമാനം കാര്യങ്ങളൊക്കെ പറ്റുന്ന സൈസാണ്. അപ്പൊ ഈ നാല് മാക്സി എടുത്താൽ 880 രൂപ കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ അതിൻ്റെ ഇത് വരുന്നത്, കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ ഇവിടെ അടിക്കാൻ കൊടുന്ന വെച്ച മെറ്റീരിയല് കാര്യങ്ങള് ഒക്കെ. ഇനി ഇത് 25 ഹിപ് സൈസ് എത്ര ഉണ്ട് നോക്കണം കേട്ടോ. 24 ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 24 ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു കളറ് ഇതാണ് കേട്ടോ, ഇതാണ്. ഇതൊന്നും ഇതിൽ ഇന്ന് കാണിക്കണേല് ഒന്നും ഒരു പ്രിന്റ് പോണ പ്രിന്റ് അല്ല, സൈഡ് പ്രിന്റ് വരുന്നത്. ഞാൻ നിങ്ങൾ ചോദിക്കും തുണിമേലല്ലാത്ത പ്രിന്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത്, സോറി കേട്ടോ, അതിന്റെ അടുത്തൊരു കളർ ഇവിടെയാണ്, ഇതാക്കണം. അതിന്റെ അടുത്തൊരു കളർ വരുന്നത്. അപ്പൊ 24 ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 24 ഹിപ് സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ അടുത്തൊരു കളർ വരുന്നത്, ഇതാണ്. അപ്പൊ 880 രൂപക്ക് നാല് മാക്സിയാണ്. അപ്പൊ പിന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ ഉണ്ടോ ചോദിച്ചാൽ കൊറിയർ ചാർജ് എക്സ്ട്രാ ഇല്ല, എക്സ്ട്രാ ഇല്ല. അപ്പൊ ഇതാക്കണം, നല്ല മാക്സിയാണ് കേട്ടോ, നല്ല കോട്ടന്റെ, പ്യുവർ കോട്ടന്റെ മാക്സിയാണ്. അപ്പൊ ഇതാണ്.
ഞാനും കൂടി സംഗമിച്ചിട്ടുള്ള ഐസൽ ഫാഷനിൽ. അപ്പോ
അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതൊന്നും തുണിമേലുള്ള പ്രിന്റ് അല്ല, പോകണ പ്രിന്റ് അല്ല കേട്ടോ, തുണിമത്തെ പ്രിന്റ് തന്നെയാണ്. അപ്പൊ 24 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞ ഓഫറാണ് ഇപ്പൊ ഉമ്മ ഇടുന്നത്. അപ്പൊ എല്ലാരും വരിക, വാങ്ങിക്കൊണ്ടുപോവുക, കൊണ്ടുപോവുക.
ഇതാട്ടോ. അപ്പൊ ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത്.
ഞാൻ ഇല്ലാത്ത ഒരു കുറവും ഞാൻ വരുത്തൂല.
ഇതോടുകൂടി അവസാനിക്കാനായല്ലോ.
എന്ത് ഓഫറോ?
അപ്പൊ ഇതാ.
ഓഫർ നമ്മൾ നിർത്തൂല.
അപ്പൊ ഇതാണ് കേട്ടോ.
ഗൈസ്, ഉമ്മ പറഞ്ഞാല് ഞാൻ അടുത്ത ഓഫറിൽ ഇട്ടരുത്.
അപ്പൊ ഇതാണ്. ഒക്കെ 56 ലെങ്ത് വരുന്നത്. എന്താണ് 48, 24 48 ചെസ്റ്റ് വീതി, മുക്കാൽ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് സ്ലീവ്.
നമ്മൾ ആഴ്ചയിൽ രണ്ട് ഓഫറെങ്കിലും ഇട്ടതാ വീഡിയോ ഇടുട്ടോ നമ്മള്.
ഇതാക്കണോ. അപ്പൊ തുണിമ്മലല്ലാത്ത പ്രിന്റ് പിന്നെ ഇതാണ്. അപ്പൊ ഇതിൽ ഏത് നാലെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിലും നാല് പ്രിന്റ് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതാട്ടോ, ഇതാണ് ഒരു കളർ വരുന്നത്. ഇതും പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ. ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത്. അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. 4 ദിവസം ഓൻ വീഡിയോ ചെയ്തപ്പോ ഓന്റെ വീഡിയോസാണ് നല്ലത് എന്ന് പറഞ്ഞ കണ്ടില്ലേ. അപ്പൊ ഇതാട്ടോ അടുത്തത് വരുന്നത്. ഇത് പോണ പ്രിന്റ് ഒന്നുമല്ല, പെട്ടെന്ന് പോണൊന്നുമല്ല, പക്ഷെ സൈഡ് പ്രിന്റ് ആണ് ഇങ്ങനെ വരുന്നത്. ഇതാണ് ഇതിന്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതിൽ ഏത് നാലിനെടുക്കുകയാണെന്നുണ്ടെങ്കിലും 880 രൂപ കേട്ടോ. ഇനി അതല്ല, അതിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റിനനുസരിച്ചിട്ട് കൊറിയർ ചാർജ് വരും. അപ്പൊ അതാ, കാരണം ഒരുപാട് ആൾക്കാർ സെയിലിന്റെ ആവശ്യത്തിന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ എടുക്കണവരോടാണ് പറഞ്ഞത്, ഇനി ഇതിൽ കൂടുതൽ പീസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തരും. പക്ഷെ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. നാല് മാക്സിക്ക് 480 അല്ല. അപ്പൊ ആ 80 നമ്മൾ എന്ത് ചെയ്യും, കൊറിയർ ചാർജ് അനുസരിച്ച് മാറും കേട്ടോ. അപ്പൊ ഇതിൽ ഏതാ കളർ വേണ്ട വെച്ചാല് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 8156872454 നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നാലെണ്ണം സെലക്ട് ചെയ്തിട്ട് 880 രൂപ.
നാലെണ്ണം സെലക്ട് ചെയ്യാം.
സാധാരണ നിങ്ങൾ 1000 രൂപക്ക് നാലെണ്ണം കേട്ടില്ലേ, കൊറിയർ ചാർജ് ഫ്രീ. പക്ഷെ ഞാൻ 880 രൂപക്ക് നാലെണ്ണം, കൊറിയർ ചാർജ് പിന്നെ എക്സ്ട്രാ ഇല്ല കേട്ടോ.
കൊറിയർ ചാർജ്.
880, 880. ഓക്കെ, അസ്സലാമു അലൈക്കും.